ഇന്ന് അംഗനവാടി പോയിട്ട് എന്തൊക്കെ പരിപാടി?
ഇന്ന് പരിപാടിയില്ല. പരിപാടി കഴിഞ്ഞു.
കഴിഞ്ഞോ?
പരിപാടി ഇന്ന് പോയി ഞങ്ങൾ.
ഇനി ക്ലാസ് ഉണ്ടോ? എന്താ ക്ലാസ് പഠിപ്പിക്കുക?
ചിലപ്പോ ഉണ്ടാവും.
എന്താ ക്ലാസ് ഫസ്റ്റ് എന്ന് എന്താ ഉണ്ടാവുക അംഗനവാടി?
ഫസ്റ്റ് ചെന്ന എണ്ണ, ഫസ്റ്റ് ചെന്ന ബെല്ലടിച്ച, പിന്നെ ബെല്ലടിച്ച ചോളി. ഫസ്റ്റ്
എണ്ണോ?
ആ, ഫസ്റ്റ് ഒന്നോലെ എണ്ണ.
എന്നിട്ട് കഴിഞ്ഞിട്ട്?
അത് കഴിഞ്ഞിട്ട് ബെല്ലടിച്ച പോകും. അപ്പൊ പോവുക.
പിന്നെ പ്രാർത്ഥന ഉണ്ടോ?
പ്രാർത്ഥന ഒക്കെ, പ്രാർത്ഥന ഒന്നും ചെയ്യില്ല. പ്രാർത്ഥന ഒക്കെ എഴുപത്തുള്ളൂ.
ഒരു വട്ടം. എങ്ങനെ പ്രാർത്ഥന?
ഞാനിപ്പോ ഇന്നലെ പാടി തന്നില്ലേ?
ആ.
ആ, അത് പിന്നെ പാടന്റെ പ്രാർത്ഥനയില്ല. പിന്നെ ആ കഴിഞ്ഞങ്ങാണ്ട് പിന്നെ പാട്ടില്ല.
എന്നാ പ്രതിജ്ഞ എന്താ പറയാ?
ഇത് ഇന്ന.
പ്രതിജ്ഞ.
പക്ഷെ ഇത് ആണ് ഇതിന്റെ ഉള്ളിൽ കാവുന്നില്ല.